ഹായ് ഗൈസ്, എല്ലാ കൂട്ടർക്കും നമ്മുടെ തനൂസിന്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ തനൂസിലെ പുതിയൊരു ടിപ്സാണ് കേട്ടോ, തനൂസിന്റെ വകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമാണ് മീൻ വറുക്കുക എന്നുള്ളത്. അപ്പം മീൻ വറുക്കുന്നതൊക്കെ ഇഷ്ടമാണ്, പക്ഷേ അതിന്റെ ഒരു ബാഡ് സ്മെല്ലുണ്ട്. ആ സ്മെല്ലിന് ആർക്കും അങ്ങോട്ട് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ നമ്മുടെ സ്മെല്ല് മാറ്റാനായിട്ട് പുതിയൊരു ഐഡിയ ഉണ്ട് കേട്ടോ. എന്താണെന്നറിയാമോ? നമ്മുടെ മീനൊക്കെ വറുത്തതിന് ശേഷം നമ്മളൊരു പാനിലോ ഇരുമ്പ് ചട്ടിയിലോ എന്തെങ്കിലും നമുക്ക് കുറച്ച് കാപ്പിപ്പൊടി എടുത്ത് നല്ലതുപോലെ ഒന്ന് ചൂടാക്കി എടുക്കണം. അപ്പം ഞാനിവിടെ കാപ്പിപ്പൊടി നമ്മുടെ ബ്രൂവിന്റെ ഒരു ചെറിയ സാഷ പാക്കറ്റാണ് പൊട്ടിച്ചിട്ടേക്കുന്നത്. നല്ലതുപോലെ ഒന്ന് ചൂടാക്കി എടുക്കുക. ചൂടാക്കി നമ്മൾ അടിപൊളിയായിട്ട് ആ ഒരു സ്മെല്ല് നമ്മുടെ ആ ഒരു കിച്ചണിൽ നല്ലതുപോലെ നിൽക്കത്തക്ക രീതിയിൽ അങ്ങ് ചൂടാക്കി എടുക്കുക. ഇത് നമ്മളെ മീൻ വറുത്തത് മാത്രമല്ല കേട്ടോ, നമ്മുടെ കിച്ചണിലെ എല്ലാ ബാഡ് സ്മെല്ലും മാറാൻ വേണ്ടിയിട്ട് നമുക്ക് ഏറ്റവും അടിപൊളിയായിട്ടുള്ളൊരു മാർഗ്ഗമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം ഒന്ന് എനിക്ക് കമൻറ്റ് ചെയ്യാൻ വേണം. അപ്പം ഞാൻ വെറുതെ പറയുന്നതല്ല, നമ്മുടെ ആ ഒരു കാപ്പിപ്പൊടി നല്ല സൂപ്പറായിട്ട് ഇതിനൊക്കെ ബ്രൂവിന്റെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നത് അങ്ങ് ഒട്ടിപ്പിടിച്ചതുപോലെ ആവും. എന്നാലും മറ്റുള്ള കാപ്പിപ്പൊടി എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, ഞാൻ ഇതാണ് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. തനൂസിന്റെ ഒക്കെ കുറേ ടിപ്സ് ഉണ്ട് കേട്ടോ നമ്മുടെ Thanus World-ൽ. അപ്പോൾ അതെല്ലാം ഓരോന്നായിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് തരാം. അതേപോലെ തന്നെ നമ്മുടെ തനൂസിന്റെ പുതിയൊരു വീഡിയോയിലൂടെ കാണുന്നതുവരെ thanks for watching. Bye.